ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സദ്യ, ഏകദേശം 64-ൽ പരം വിഭവങ്ങൾ ചേർത്തുള്ള ഒരു സദ്യ. ഇത് ലോകത്തിൻ്റെ മറ്റൊരു ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ തിരുവാറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ്. ഇവിടെ വള്ളസദ്യയാണ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഓതറ പള്ളിയോടത്തിൻ്റെ കൂടെയാണ്. വള്ളസദ്യയെ പറ്റി പറയുകയാണെങ്കിൽ 52 കരകളിൽ നിന്നുള്ള പള്ളിയോടങ്ങളാണ് വള്ളസദ്യക്ക് ഇവിടെ എത്താറുള്ളത്. ഓരോ പള്ളിയോടത്തിനും ഓരോ ദിവസമാണ്. തിരുവോണത്തോണിക്ക് അകമ്പടി സേവിച്ചു വരുന്ന പള്ളിയോടങ്ങളാണ് വള്ളസദ്യയിൽ പങ്കെടുക്കുന്നത്. വള്ളസദ്യയും വള്ളപ്പാട്ടും ചരിത്രമുറങ്ങുന്ന ശ്രീ പാർത്ഥസാരഥിയുടെ മണ്ണിൽ നിന്ന് നമുക്ക് തുടങ്ങാം. അപ്പം ഞങ്ങളുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
നമ്മളീ കാണുന്നതാണ് Othera Palliyodam. ഇതിലാണ് നമ്മളിന്ന് വള്ളസദ്യ കഴിക്കാനായിട്ട് പോകുന്നത്. അമരത്ത് കൊടിയും അമരച്ചാർത്തും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊക്കെ ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ ഇവിടുന്ന് തുഴഞ്ഞ് ആറന്മുള കടവിലേക്ക് പോകുന്നത്. നമ്മുടെ തൊട്ട് മുമ്പിലായിട്ട് കാണുന്നത് കീച്ചേരി മേലിൻ്റെ പള്ളിയോടാണ്. പള്ളിയോടങ്ങളും ചുണ്ടൻ വള്ളങ്ങളും വ്യത്യസ്തമാണ് കേട്ടോ. അത് ഞാൻ പിന്നീട് ഒരു അവസരത്തിൽ പറയുന്നതായിരിക്കും കേട്ടോ. ഇതെല്ലാം പള്ളിയോടത്തിൽ കയറാനായിട്ട് വന്നിരിക്കുന്ന ആളുകളാണ്. ഇതെല്ലാവരും തുഴഞ്ഞിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ നമ്മളുടെ പള്ളിയോടത്ത് അടുപ്പിച്ചിട്ടുണ്ട്. നമുക്ക് അതിൽ കയറിയിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം.
ഇവിടെയാണ് നമുക്ക് പോകേണ്ടത്. ഇവിടുന്ന് തിരിക്കുക വീണ്ടും.
അങ്ങനെ ഞങ്ങൾ കടവിൽ വന്നിരിക്കുകയാണ്. ഏകദേശം 90-ന് മേളിൽ ആൾക്കാർ വള്ളത്തിലുണ്ടായിരുന്നു. 49.25 കോൽ നീളമാണ് ഓതറ പള്ളിയോടത്തിനുള്ളത്. ഏറ്റവും നീളം കൂടിയ പള്ളിയോടമാണ് Othera Palliyodam എന്ന് പറയുന്നത്. ഓതറ വള്ളത്തിന് ഇനിയും ഏറെ പ്രത്യേകതകളുണ്ട്. ഇനി സ്വീകരണമാണ്. സ്വീകരണം എന്ന് പറയുമ്പോൾ നമ്മൾ തുഴഞ്ഞു വന്നവരെ, വള്ളത്തിൽ വന്നവരെ, പള്ളിയോടത്തിൽ വന്നവരെ സ്വീകരിക്കുന്ന ചടങ്ങാണ്. വള്ളസദ്യ നടത്തുന്നവരാണ് നമ്മളെ സ്വീകരിക്കുന്നത്, ആനയിച്ച് നമ്മളെ കൊണ്ടുപോകുന്നത്. ആറന്മുള ദേശത്തിൻ്റെ തനതായ വഞ്ചിപ്പാട്ടുകൾ പാടി തന്നെയാണ് നമ്മൾ സ്വീകരണം ഏറ്റുവാങ്ങിയിട്ട് അവരുടെ കൂടെ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്.
ക്ഷേത്രത്തിന് ഒരു തവണ പ്രദക്ഷിണം ചെയ്ത് വന്നതിന് ശേഷം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന തുഴ ഒന്ന് നിലവിളക്കിനും നിറപറയ്ക്കും മുമ്പിൽ സമർപ്പിച്ചിട്ട് ഇവിടെ വഞ്ചിപ്പാട്ട് തനതായ രീതിയിൽ ആലപിക്കും.
ഇനി സദ്യവട്ടങ്ങളുടെ വരവായി. 64 കൂട്ടവുമായിട്ട് പാർത്ഥനൊരുക്കിയ സദ്യ, പാർത്ഥസാരഥിക്കൊരുക്കിയ സദ്യ. അന്നദാനപ്രിയനായ ആറന്മുളേശന് 64-ൽ പരം വിഭവങ്ങൾ ചേർത്തുള്ള സദ്യവട്ടങ്ങളാണ് ഇവിടെ ഒരുക്കി തയ്യാറാക്കി വെച്ചേക്കുന്നത്. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കാണ് വള്ളസദ്യ വഴിപാടായി സമർപ്പിക്കുന്നത്.
പേർത്തും ശ്രീദന്തളേശാൻ നയകുതൂഹലം പൂണ്ടിടപ്പള്ളി വാഴും സാക്ഷാൽ ശ്രീകൽപ്പവൃക്ഷം ഗണപതി ഭഗവാന്റെ.
കർപ്പൂരമാതിരിയുമിട്ടതിൽ നെയ് നിറച്ചേ എന്നെ ചമച്ചു വിലസുന്നൊരു നൽചാരു പന്തൽ തന്നിൽ കൊളുത്തിയ വിളക്കിനെ ഞാൻ കൈതൊഴുന്നേൻ.
ആറന്മുള വള്ളസദ്യയെ ശ്രേഷ്ഠമാക്കുന്ന ഒന്നുണ്ട്. ഇവിടെ വിഭവങ്ങളൊക്കെ തന്നെ നമ്മൾ കറികൾ എന്തോ ആയിക്കോട്ടെ എല്ലാം തന്നെ പാടി ചോദിക്കുകയാണ്. ശ്ലോക രീതിയിൽ അത് പാടി ചോദിക്കുന്നതാണ് ഇവിടുത്തെ രീതി. ആദ്യമായി ആറന്മുള വള്ളസദ്യ കഴിക്കാൻ വരുന്നവർക്ക് ഇതൊരു കൗതുകമാണ്. അതിനുപരി ആദ്യത്തെ ഒരു അനുഭവം കൂടിയാണ്.
പാടുമ്പോ മേടിച്ചു തരാം.
പാലിൽ പഞ്ചസാര ചേർത്ത് വെള്ളിക്കിണ്ടി കൊണ്ടുവായോ.
പാലിൽ പഞ്ചസാര ചേർത്ത് വെള്ളിക്കിണ്ടി കൊണ്ടുവായോ. പാലിൽ പഞ്ചസാര ചേർത്ത് വെള്ളിക്കിണ്ടി കൊണ്ടുവായോ.
ആറന്മുള ഇനി പറ തളിക്കുന്ന ചടങ്ങാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ പ്രതിനിധികളാകുന്ന ഈ വള്ളത്തെ വന്നവരെല്ലാം ഉണ്ടല്ലോ, നമ്മളെല്ലാവരും കരക്കാർ, ഓതറ വള്ളത്തെ വന്നവരെല്ലാം, നമ്മൾ ഓതറ വള്ളത്തിന്റെ കൂടെയാണ് വന്നത്. അപ്പം ഈ വന്നവരെല്ലാം കൊടിമര ചുവട്ടിലെത്തിയിട്ട് നിറപറയ്ക്കും നിലവിളക്കിനും മുമ്പിൽ പറ തളിച്ച് ഭഗവാനെ പാടി സ്തുതിക്കുകയും വഴിപാട് സ്വീകരിച്ച് വഴിപാട് തന്ന ഭക്തരെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കും. ഇതാണ് നമ്മളിപ്പം കാണുന്ന ചടങ്ങ്.
കാമശാന്തി ജഗത്തിനു, കാമശാന്തി ജഗത്തിനു, പാപശാന്തി ജഗത്തിനു ഉപാധി ചെയ്തോരൈ. ശ്രീരമണിയായിട്ടുര ഗകുലേശൻ ജ്ഞാനരാശി. ശ്രീരമണിയായിട്ടുര ഗകുലേശൻ ജ്ഞാനരാശി. ശ്രീരമണിയായിട്ടുര ഗകുലേശൻ ജ്ഞാനരാശി. ദശവിധ രൂപങ്ങളോ ദശവിധ രൂപങ്ങളോ ദശവിധ രൂപങ്ങളും ഒന്നായി അവതരിച്ചെന്നോ. ദശമത്തിരുപാഖ്യാനം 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 കൃഷ്ണാവതാരം. ദശമത്തിരുപാഖ്യാനം കൃഷ്ണാവതാരം. ദശമത്തിരുപാഖ്യാനം കൃഷ്ണാവതാരം. കർപ്പൂര ദീപം തെളിച്ചു, കർപ്പൂര ദീപം തെളിച്ചു, ഭക്തിയാൽ പാറാതാളിച്ചു. കർപ്പൂര ദീപം തെളിച്ചു, ഭക്തിയാൽ പാറാതാളിച്ചു. കർപ്പൂര ദീപം തെളിച്ചു, ഭക്തിയാൽ പാറാതാളിച്ചു. തെളിഞ്ഞങ്ങു വണങ്ങുന്നേ, തെളിഞ്ഞങ്ങു വണങ്ങുന്നേ ആറന്മുളശാലൈ. സന്താനങ്ങൾ ദാനം സൗഖ്യം, സന്താനങ്ങൾ ദാനം സൗഖ്യം, സന്താനങ്ങൾ ദാനം സൗഖ്യം, ആദിയായുള്ള ഇഷ്ടമോടെ നൽകിയിടട്ടെ, ഇഷ്ടമോടെ നൽകിയിടട്ടെ, ഇഷ്ടമോടെ നൽകിയിട തിരുവാറന്മുളേശാ.
ഇനി നമ്മൾ നേരെ പോകുന്ന കടവിലേക്കാണ്. മംഗളം പാടി ആറന്മുളേശന് നന്ദിയും ചൊല്ലി ഉപചാരപൂർവ്വം പിൻവാങ്ങുകയാണ്.
പങ്കജ കോരകമാവൾ, പങ്കജ കോരകമാവൾ, പങ്കജ കോരകമാവൾ കരങ്ങളിലുണ്ടു രത്നം. യാത്ര ചോദിക്കുന്നു ഞങ്ങൾ, യാത്ര ചോദിക്കുന്നു ഞങ്ങൾ, സമ്മതിച്ചാലോ. യാത്ര ചോദിക്കുന്നു ഞങ്ങൾ, സമ്മതിച്ചാലോ. യാത്ര ചോദിക്കുന്നു ഞങ്ങൾ, സമ്മതിച്ചാലോ. മംഗളം ദേവാദേവേശ, മംഗളം ദേവാദേവേശ, മംഗളം ദേവാദേവേശ, മംഗളം പാർത്ഥസാരഥേ. മംഗളം ദേവാദേവേശ, മംഗളം പാർത്ഥസാരഥി, മംഗളം ദേവദേവേശ, മംഗളം പാർത്ഥസാരഥി. മംഗളം സങ്കീർത്തനം ഗോവിന്ദ ഹരി ഹരി ഹരി.